തൊടുപുഴ നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ മഴക്കാലപൂർവ്വ പൊതുശുചീകരണം സംഘടിപ്പിച്ചു. മുനിസിപ്പൽ ലോറി സ്റ്റാൻഡിൽ സംഘടിപ്പിച്ച പരിപാടിയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ സനീഷ് ജോർജ് നിർവഹിച്ചു.
മഴക്കാല രോഗവ്യാപനത്തെ തടയുക എന്ന ലക്ഷ്യത്തോടെ തൊടുപുഴ നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ മഴക്കാലപൂർവ്വ പൊതുശുചീകരണം സംഘടിപ്പിച്ചു. മുനിസിപ്പൽ ലോറി സ്റ്റാൻഡിൽ സംഘടിപ്പിച്ച പരിപാടി നഗരസഭാ ചെയർമാൻ സനീഷ് ജോർജ് ഉദ്ഘാടനം ചെയ്തു. തൊടുപുഴയിലെ പല പ്രദേശങ്ങളിലും മഞ്ഞപ്പിത്തം, ഡെങ്കിപ്പനി ഉൾപ്പെടെയുള്ള രോഗങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നും ഇത്തരം രോഗങ്ങൾ വ്യാപിക്കാതിരിക്കാനായി ആഴ്ചയിലൊരിക്കൽ ഡ്രൈ ഡേ ഉൾപ്പെടെ ആചരിക്കണമെന്നും ചെയർമാൻ പറഞ്ഞു.
പകർച്ചവ്യാധികൾ കൂടുവാൻ സാധ്യതയുള്ളതുകൊണ്ട് പൊതുവിടങ്ങൾ ക്ലീൻ ചെയ്തുകൊണ്ട് ഞായറാഴ്ച ദിവസം ഡ്രൈ ഡേ ആയി എല്ലാ വീടുകളും പരിസരങ്ങളും ശുചീകരിച്ചുകൊണ്ട് കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ വാർഡുകളിൽ എല്ലാ ആളുകളെയും കോർത്തിണക്കിക്കൊണ്ട് പൊതുവിടങ്ങൾ ശുചീകരിക്കുന്ന പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കണമെന്ന് സംസ്ഥാന തലത്തിൽ ചില ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള ആളുകളുടെ നിർദ്ദേശാനുസരണമാണ് നമ്മൾ ഇന്നിവിടെ ഈ പ്രവർത്തനം ആരംഭിക്കുന്നത്.
നഗരസഭ ആരോഗ്യകാര്യ standing committee chairman M A Kareem അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർപേഴ്സൺ ജെസി ആന്റണി പരിപാടിക്ക് ആശംസകൾ നേർന്നു. പരിപാടിയിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാർ, കൗൺസിലർമാർ, റെസിഡൻസ് അസോസിയേഷൻ അംഗങ്ങൾ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, നഗരസഭാ ശുചീകരണ വിഭാഗം ജീവനക്കാർ, കുടുംബശ്രീ പ്രവർത്തകർ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. News bureau, Thodupuzha.
Popular true വാല്യൂവിൽ നിന്നും വിവിധ കമ്പനികളുടെ 280-ൽ പരം വ്യത്യസ്ത മോഡൽ യൂസ്ഡ് കാറുകൾ വാറന്റിയോടെയും അല്ലാതെയും സ്വന്തമാക്കാം. Popular vehicles, true value, Vengaloor junction, Thodupuzha.